ഇപ്പോൾ കൈ തുടങ്ങിയിട്ട് കൈ നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മസാജ് ആദ്യം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് കഴുകണ സമയത്ത് ഒരു മസാജ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഒരു മസാജ് കൊടുക്കുകയാണ്. ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ കയ്യിലിടുക ചെയ്തതുകൊണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. അടിപൊളി റിസൾട്ടാണ് കണ്ടോ, മുഖത്തിന് ഇതുപോലെ മാറ്റം ഉണ്ടാവും. നോക്കി നോക്ക്, എന്തൊരു വ്യത്യാസം നോക്കി നോക്ക്. ഈശ്വര. യൂട്യൂബിൽ ഇതുവരെ ആരും കാണിച്ചു തരാത്ത ഒരു ജെല്ലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സ്കിൻ വൈറ്റനിങ്ങിനാണിത്. ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള നല്ലൊരു ജെല്ലാണിത്. ഇത് നമുക്ക് മുഖത്ത് തേക്കുമ്പോഴേക്ക് തന്നെ നല്ല അടിപൊളിയായിട്ട് കളർ വരും കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ ഇന്ന് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളുടെ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ലൊരു പാക്കാണ്. രണ്ടല്ല മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ലൊരു പാക്കാണ്. ഇതിൽ എന്താ പറയുക, നമുക്കൊരു ആഴ്ചയിൽ നിങ്ങൾക്ക് ഒരാഴ്ച തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. അല്ല നിങ്ങൾക്ക് ദിവസവും ഉപയോഗിക്കാൻ പറ്റാത്തവരാണ്, ജോലിയുടെ കാര്യവും തിരക്കൊക്കെ ഉള്ളവർക്ക് ദിവസവും ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവർ നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് വട്ടമെങ്കിലും ഉപയോഗിക്കുക. ഇതൊരാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്തൊരു ഡപ്പയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരാഴ്ചയിൽ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങളിത് ഉപയോഗിച്ച് കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ എന്ത് തേച്ചിട്ടും പിഗ്മെൻറ്റേഷൻ മാറില്ല എന്ന് ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു. എൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. വേണിച്ചാൽ നിങ്ങളെല്ലാ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സ്കിൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിനെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഒരു വട്ടോ പത്ത് വട്ടോ ഒരു മാസമോ രണ്ട് മാസമോ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും പിഗ്മെൻറ്റേഷൻ മാറില്ല. വർഷങ്ങളെടുത്താലേ പിഗ്മെൻറ്റേഷൻ മാറുള്ളൂ. കാരണം ഇത് നമ്മൾ ഒരു കെമിക്കലും ചേരാത്ത ഹോം റെമഡിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ക്ഷമ നമുക്ക് ആവശ്യമാണ്. അത് കുറച്ച് കാലം നമ്മൾ, ഞാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ എൻ്റെ മുഖത്തിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് രണ്ട് മൂന്ന് വർഷമൊക്കെ എടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ? രണ്ട് മൂന്ന് വർഷം എടുത്തു. അത്രയ്ക്ക് പ്രോബ്ലം ആയിരുന്നു. മൊത്തം ടാൻ അടിച്ചിട്ട് ഞാൻ നല്ല കറുത്തിട്ടുമല്ല നല്ല വെളുത്തിട്ടുമല്ല ഇരു നിറത്തിലുള്ള ഒരാളാണ്. ആ ആൾ ശരിക്കും നല്ല പോലെ കറുത്തിരുന്നു. ആ കറുപ്പിൽ നിന്ന് എന്നെ മാറ്റിയെടുക്കാൻ ഞാൻ ഈ ഹോം റെമഡികൾ ചെയ്തിട്ടാണ്, സത്യമാണ് ഞാൻ ഈ പറയണത്. നിങ്ങൾ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഒരു ഷോർട്ടിൻ്റെ ഷോർട്ടിൽ ഒരുപാട് പേര് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പറ്റിക്കുകയാണോ, നിങ്ങൾ എന്താ ഈ വട്ടാണോ, അങ്ങനെ ഓരോ കമൻറ്റുകൾ ഞാൻ കണ്ടു. സത്യമായിട്ടും അത് നിങ്ങളതിൽ ഞാൻ എഴുതിയിട്ടുണ്ട് already. Part one part one കഴിഞ്ഞാൽ പിന്നെ പാർട്ട് ടു ഉണ്ടാവും, അതിൻ്റെ സെക്കൻഡും കൂടി ഉണ്ട്, അതും കൂടി നിങ്ങൾ കയറി കാണണം. അതിന് വേണ്ടി അതിൽ പ്രത്യേകം ഞാൻ എഴുതിയിട്ടുണ്ട് അതിൻ്റെ ബാക്കി പാർട്ട് ടൂവിലുണ്ട് എന്നുള്ളത്. നിങ്ങളത് കയറി കണ്ടു പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആദ്യം പാർട്ട് വൺ ഇട്ടത് അത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വരണ മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പാർട്ട് ടൂവിൽ നമ്മളതിൽ ആ ഇൻഗ്രീഡിയൻസ് ഏതാണെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ഇടണതിന് മുമ്പ് ഞാനതിൽ എന്താ എഴുതിയേക്കണത് നോക്കി നിങ്ങൾക്ക് ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ആരും ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം ചിലവരൊന്നും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ളതും കൂടി ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള കമൻറ്റ് എന്താ ഇടേണ്ടി വരില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഇപ്പം ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയേക്കണത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്കൊരു പതിനഞ്ച് വയസ്സ് തൊട്ടിട്ടുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കുക. നിങ്ങളങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ മുഖത്ത് ടാൻ ഉണ്ടെച്ചാൽ അത് പെട്ടെന്ന് മാറിക്കിട്ടും. മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. സ്കിന്നിൽ നല്ലപോലെ കളർ വരാൻ ആ കുട്ടികൾക്ക് കുട്ടികൾക്കാണെച്ചാലും വലിയവർക്കാണെച്ചാലും എല്ലാവർക്കും സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ നോക്കിയിട്ട് അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ട, എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഇത് വിറ്റാമിൻ സിയുടെ ടാബ്ലറ്റാണ് കേട്ടോ. ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ഫേസിന് പിഗ്മെൻറ്റേഷൻ മാറാനും നമ്മുടെ മുഖത്തിന് നല്ല കളർ കൊണ്ടുവരാനും സഹായിക്കും. ഇതാണ് ടാബ്ലറ്റ്. നമുക്ക് ഇതിൻ്റെ ഒരു ടാബ്ലറ്റ് പൊടിച്ചെടുക്കണം ആദ്യം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇതാ ടാബ്ലറ്റ് പൊടിച്ചെടുത്തു. അത് നമുക്ക് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കാവശ്യം റാഗിപ്പൊടി റാഗിപ്പൊടിയാണ്. റാഗിപ്പം ഞാൻ എന്താ പാക്കറ്റ് പൊടി വാങ്ങിയതാണ്. ഇത് നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നല്ലതാണ്. പഞ്ഞിപ്പുല്ല് എന്നൊക്കെ പറയില്ലേ, കുട്ടികൾക്കൊക്കെ കുറുക്കി കൊടുക്കാൻ വേണ്ടി നമ്മൾ വാങ്ങാറുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഈ രണ്ട് പൊടിയാണ് നമുക്ക് ആവശ്യം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക വിറ്റാമിൻ സി ടാബ്ലറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ചേർക്കാൻ പറ്റുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും കൂടുതൽ സഹായിക്കും നമുക്ക് വിറ്റാമിൻ സി. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറാനും നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ആവശ്യം എന്താ, ഇവിടെ ഞാൻ അലോവേര ജെല്ലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഈ അലോവേര ജെല്ല് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എന്താ വാങ്ങിയ അലോവേര ജെല്ലുണ്ടല്ലോ അതിട്ടിട്ടാണെച്ചാലും മിക്സ് ചെയ്യുക. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അലോവേര ജെല്ലേ പറ്റില്ല സ്കിന്നിനെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്നറിയോ, തൈര് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കൈ വെച്ച് തന്നെ ഇത് മിക്സ് ചെയ്യണം. അലോവേര ജെല്ലായതുകൊണ്ട് തന്നെ നമുക്കിത് ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കുകയുള്ളൂ. നമ്മൾ കൈ വെച്ച് നല്ലപോലെ അടിച്ചടിച്ചത് മിക്സ് ചെയ്യണം. അപ്പോഴാണിത് നല്ലപോലെ മിക്സ് ആവുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് കണ്ടു, നമ്മൾ മിക്സ് ആക്കുമ്പോൾ മിക്സ് ആയിക്കോളും. നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് അങ്ങനെ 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 ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടുല്ലോ. നമ്മുടെ വിറ്റാമിൻ സി ടാബ്ലറ്റാണ് ആദ്യമായിട്ട് വേണ്ടത്. നമ്മൾ കൊറോണ കാലത്തൊക്കെ ഒരുപാട് കാലം കഴിച്ചിട്ടുള്ളതാണ് ഈ വിറ്റാമിൻ സി ടാബ്ലറ്റ്. ചിലർ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ചിലർ പറഞ്ഞു വിറ്റാമിൻ സി ടാബ്ലറ്റ് വേണം പറഞ്ഞിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി പറഞ്ഞപ്പോൾ വെള്ളയെ കിട്ടിയെന്നുള്ളത്. ഞാനിവിടെ ഇപ്പോൾ വാങ്ങുമ്പോൾ എനിക്കിങ്ങനെ ഓറഞ്ച് കളറാണ് കിട്ടാറ് കേട്ടോ. ഇനി വിറ്റാമിൻ സി ടാബ്ലറ്റ് ഇല്ലച്ചാൽ നിങ്ങൾക്ക് ഇതിന് പകരം ഞാൻ ഓൾറെഡി പറഞ്ഞു ഓറഞ്ചിൻ്റെ തൊലി ഇട്ടാൽ മതി. നല്ല അടിപൊളിയായിട്ട് സ്കിൻ വൈറ്റനിങ്ങിന് ഇത് സഹായിക്കും. നമ്മളിത് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടി മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കിട്ടണ ആ ഒരു എന്താ പറയുക ഗുണം എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കൺതടത്തിലുണ്ടാവണ കറുപ്പ് പോവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് വന്നിട്ടുള്ള കരിമങ്കല്ലും നല്ല പോലെ മാറി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് മുഖക്കുരു ഉണ്ടെങ്കിൽ അതിൻ്റെ ആ പാടുകളൊക്കെ നിറച്ചിട്ടുണ്ടാവും. എൻ്റെ മുഖത്ത് മുഖക്കുരു നല്ല പോലെ മുഖക്കുരുവിൻ്റെ പാടുകളുണ്ടായിരുന്നു, അതൊക്കെ മാറി കിട്ടി. അപ്പോൾ അതിനൊക്കെ നമുക്ക് ദിവസവും ഓരോ പറയുക എന്താ പറയുക, ഞാനിങ്ങനെ വേറെ വേറെ വേറെയാണല്ലോ നിങ്ങൾ ദിവസം വേറെ വേറെ ഇട്ടാൽ എങ്ങനെയെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏത് വേണമെങ്കിലും. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം, നമ്മൾ സ്കിന്നിൽ ഒരേ പാക്ക് ഉപയോഗിക്കണേക്കാളും എനിക്ക് റിസൾട്ട് തോന്നിയത് പല പല പാക്ക് ഉപയോഗിക്കുമ്പോഴാണ്. പല പല പാക്ക് ഉപയോഗിക്കുമ്പോഴും നിങ്ങളുടെ സ്കിന്നിന് ചേരണതാണോ എന്നുള്ളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല മുഖത്തിന് തിളക്കം കിട്ടും. നമ്മുടെ aloe vera gel, natural aloe vera ജെല്ലാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ കോറ, നമ്മുടെ റാഗിപ്പൊടിയില്ലേ, ഞങ്ങളുടെ അവിടെ കോറ എന്നാ പറയുക, റാഗി പൗഡർ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നല്ലപോലെ സഹായിക്കും. അതുപോലെ ഏതോ ഒരു ഇതിൽ ഞാൻ കണ്ടതാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മുടെ ചുളിവിനെയൊക്കെ ഒന്ന് മാറ്റാൻ സഹായിക്കുന്നതാണ് പറയുന്നത് കോറപ്പൊടി. നമ്മളൊരു പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിലൊക്കെ ചുളിവുകളൊക്കെ വീഴും, അതിനെ ഒന്ന് തടുത്ത് നിർത്താൻ ഒന്ന് സഹായിക്കും. നല്ലപോലെ വെളുക്കും ആ ഒരു കോറ കൊണ്ട്, നമുക്ക് അതിൻ്റെ ഒരു ഗുണമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിറ്റാമിൻ സി ടാബ്ലറ്റിൻ്റെ ഗുണം ഈ പറഞ്ഞ മാതിരി പിഗ്മെൻറ്റേഷൻ മാറും, മുഖത്തിന് വെളുപ്പ് വരും, കണ്ണടിത്തടത്തിലെ കറുപ്പ് മാറ്റും, മുഖം നല്ലപോലെ ഗ്ലോയോട് കൂടി ഇരിക്കാൻ നല്ലപോലെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖത്തിന് ഒരു മസാജ് കൊടുക്കുകയാണ്. അലോവേര ജെല്ലാണ് ഇതിൽ ഞാൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ടത്. എല്ലാ സ്കിന്നുകാർക്കും അലോവേര ജെല്ല് പറ്റില്ല, പറ്റുന്നുള്ളവർ തീർച്ചയായും അലോവേര ജെല്ല് തന്നെ ഇടുക. അപ്പോഴാണ് ഇത്രയും റിസൾട്ട് കിട്ടണത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ലൊരു മസാജ് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഇത് മസാജ് ഒത്തിരി വീഡിയോയിൽ കാണിച്ചു തന്നിട്ട് അത് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നേരം ആയി നീണ്ടുപോയി എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ എന്താ മുഖത്തിന് നല്ലൊരു മസാജ് കൊടുത്തു കേട്ടോ. നല്ല മസാജ് കൊടുക്കുമ്പോഴാണ് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടണത് സ്കിന്നിൽ. അതുവഴി നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു മസാജ് കൊടുത്തു. നമ്മുടെ മൂക്കിലും പിഗ്മെൻറ്റേഷനുള്ള സ്ഥലത്തും എല്ലായിടത്തും നമ്മൾ നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. നമ്മൾ നല്ല നൈസായിരിക്കണം കേട്ടോ പൊടി. അപ്പോഴാണ് നമുക്ക് ഇത് സ്ക്രബല്ല, മസാജാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ നല്ലൊരു മസാജ് കൊടുത്തു. ഇനി നമുക്ക് ഇതങ്ങോട്ട് ബാക്കിയുള്ളത് അങ്ങോട്ട് മുഖത്തിട്ട് കൊടുക്കുക. ഇത് കട്ടിക്കിട്ട് കൊണ്ട് കൊണ്ട് പറഞ്ഞാൽ നമുക്കിങ്ങനെ അറിയൊന്നുമില്ല ജെല്ലായ കാരണം. ഇത് നമുക്ക് ഇട്ടിട്ടൊരു ഇരുപത് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് കഴുകിക്കളയുന്നത്. കഴുകിക്കളയുമ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കണ്ട മുഖയായിരിക്കില്ലേ, നല്ല മുഖത്ത് നല്ലൊരു കളർ, നല്ലൊരു ഗ്ലോ ഉണ്ടാവും മുഖത്തേക്ക്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖത്ത് മൊത്തം ഈ ജെല്ലിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കാണാം എങ്ങനെയുണ്ട് മുഖത്തിൻ്റെ റിസൾട്ട് എന്നുള്ളത് കേട്ടോ. ഇപ്പം എൻ്റെ മുഖത്തിട്ടിട്ട് ഇരുപത് മിനിറ്റായി. ബാക്കിയുള്ളത് ഞാൻ കയ്യിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാനിപ്പോൾ ഇതാ മുഖവും കൈയും കഴുകിയിട്ട് വന്നു. നല്ല അടിപൊളിയായിട്ട് കളർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾ രണ്ട് കയ്യിൽ തമ്മിലുള്ള ചേഞ്ച് കണ്ടാൽ തന്നെ ചേഞ്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് റിസൾട്ടാണ്. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് ശരിക്കും പറഞ്ഞാൽ മാജിക് പോലെയാണ് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ സ്കിന്നിൽ പ്രവർത്തിച്ച് നമ്മുടെ സ്കിന്നിലെ ടാൻ മാറ്റി സ്കിൻ നല്ല പോലെ വെളുക്കാൻ നല്ല ഗ്ലോയോട് കൂടി ഇരിക്കാൻ സഹായിക്കുന്നത്. തീർച്ചയായും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടെങ്കിലും ഓരോ ദിവസം ഇടവിട്ടിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ സ്കിന്നിലെ പ്രോബ്ലങ്ങളെല്ലാം മാറി മുഖം നല്ലപോലെ വെളുക്കാൻ ഇത് നല്ലപോലെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് വഴിയൊന്ന് അറിയിക്കുക. Okay, bye.